ഇവിടെ നേരെ പോകുന്നത് ചാലക്കുടി ദേശീയപാതയാണ്. അതായത് Thrissur എറണാകുളം ദേശീയപാതയുടെ പ്രധാന ഭാഗ പ്രധാന പാതയാണ്. ഈ പാതയ്ക്കകത്താണ് ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരമായി ആൾ സഞ്ചാരമുള്ള ഒരു പ്രദേശത്ത് ആളുകൾ എത്തുകയും അതോടൊപ്പം തന്നെ നിരന്തരമായി അങ്ങനെ ഒളിച്ചു മാറി കടന്ന് വളരെ സുരക്ഷിതമായി കടന്നു പോകാൻ കഴിയാത്ത ഒരു വഴി തന്നെയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ആളുകൾ ശ്രദ്ധ എത്തുന്ന ഒരു സ്ഥലത്ത് പോലും പട്ടാപ്പകൽ രണ്ടേ കാലോടുകൂടി നട്ടുച്ചയ്ക്ക് വന്ന് കവർച്ച നടത്തണമെങ്കിൽ അത്രയേറെ അത്രയേറെ പിന്നെ പ്ലാനിങ്ങോട് കൂടി നടത്തിയ ഒരു കവർച്ച എന്ന് നമുക്ക് പറയേണ്ടി വരും.
ഇയാളുടെ മുഖം ആ സി സി ടി വിയിൽ പതിഞ്ഞിട്ടില്ലേ? കാരണം ബൈക്കിലാണ് അവിടെ വന്നിറങ്ങിയത്.
അത് തന്നെയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്.
ഇപ്പോൾ ഫെഡറൽ ബാങ്കിന്റെ പോട്ട ശാഖയായാലും അതിന് തൊട്ടിപ്പുറത്തുള്ള ടെക്സ്റ്റൈൽസ് അടക്കം നിരവധി കടകളുണ്ട്. ഇയാളുടെ മുഖം വ്യക്തമാകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് നിഷ്പ്രയാസം എടുക്കാനും ഇയാളെ പിടികൂടാനും കഴിയുന്നതല്ലേ ജെയ്സൺ?
തീർച്ചയായും. പക്ഷേ ഇയാൾ ഹെൽമെറ്റ് ധരിച്ചു എന്നതാണ് പ്രധാനമായും ആളുടെ മുഖം തിരിച്ച് അറിയാൻ കഴിയാത്ത രീതിയിൽ ഈ കാര്യങ്ങൾ എത്തുന്നതിന് കാരണമായിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഇത് കണ്ടെത്താൻ പ്രയാസമുണ്ടാവില്ല എന്ന് തന്നെയാണ് പോലീസുമായി നാം ബന്ധപ്പെട്ടപ്പോൾ അവർ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ നിലവിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ക്യാഷ് കൗണ്ടറിൽ ഉണ്ടായിരുന്നത് എന്നതാണ് ഇപ്പോൾ പ്രാഥമികമായ ലഭിക്കുന്ന വിവരം. ഇനി അത് എണ്ണി തിട എണ്ണി തിട്ടപ്പെടുത്തുന്ന ആ ഒരു കാര്യത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇത് ഏകദേശം എപ്പോഴാണ് സംഭവിച്ചത്?
രണ്ടര.
രണ്ടര. എന്താണ് സംഭവിച്ചത് ഇവിടെ?
ഇത് എൻ്റെ അകത്തേക്ക് ഒരു സ്കൂട്ടറിൽ ഒരാൾ വന്നു, അകത്ത് കയറിപ്പോയി, കത്തിയാട്ടി ഭീഷണിപ്പെടുത്തി, കസേര എടുത്ത് ഗ്ലാസ് മേടിച്ചു. കൗണ്ടറിൽ വന്ന് സെൽഫിൽ ക്യാഷ് ഉണ്ടായിരുന്നു, ആ ക്യാഷ് അവരെടുത്ത് കൊണ്ടുപോയി.
എത്ര രൂപ പോയിട്ടുണ്ട്?
ഏകദേശം ഇപ്പോൾ പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ പോയിന്റെന്നാണ് പറയുന്നത്.
ആ പിന്നെ ഇത് ഒറ്റയ്ക്കായിരുന്നു, പുറത്ത് വേറെ ആളുകളുണ്ടായിരുന്നോ?
ഇല്ല, അത് ഒറ്റയ്ക്ക് വന്നതായിട്ടാണ് കാണുന്നത്, സി സി ടി വിയിലൊക്കെ കാണുന്നത്.
സുജയ, അതിനേക്കാളേറെ ഞെട്ടിക്കുന്നതിന് സമീപത്ത് നിരവധി കടകളുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇത് തൊട്ടടുത്ത് തന്നെ ധനലക്ഷ്മി ബാങ്കിന്റെ ഈ ബ്രാഞ്ചിന് തൊട്ടടുത്ത് തന്നെ എ ടി എം കൗണ്ടറുണ്ട്. അതിനപ്പുറത്ത് നിരവധി തുണിക്കടകളുണ്ട്. അതുപോലെ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമുണ്ട്.
അതായത് തിരക്കുള്ള ഇടം, തിരക്കുള്ള ഇടത്ത് ഒരു ബൈക്കിലെത്തുന്നു.
അത്തരത്തിൽ ജനസാന്ദ്രതയേറിയ ഒരു സ്ഥലത്ത് പട്ട
സാധാരണ ബാങ്കിലേക്ക് ഒരു ഉപഭോക്താവ് കയറി പോകുന്നത് പോലെ അതേ ലാഘവത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയും തുടർന്ന് കത്തി കാട്ടി അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയുമായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത് ജേസൺ?
തീർച്ചയായും തീർച്ചയായും സുജയ, അത്രയേറെ പ്ലാനിങ്, ഒരുപക്ഷെ അത്രയേറെ പ്ലാനിങ്ങോട് കൂടി വന്ന ഒരു വ്യക്തിയായിരിക്കാം. നമ്മൾ സംസ്ഥാനത്തും നമ്മൾ പ്രത്യേകിച്ച് Thrissur ഇൽ തന്നെ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നാം കണ്ടതാണ് വലിയ രീതിയിലുള്ള മൂന്ന് എ ടി എമ്മുകളിൽ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ കവർച്ച നടത്തിയ ഒരു സംഭവം നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ അന്യ സംസ്ഥാനത്തിൽ അന്യസംസ്ഥാനക്കാരനാണെന്നാണ് പ്രാഥമികമായി അയാളുടെ നിഗമനം. കാരണം മലയാളമല്ല അവർ അയാൾ സംസാരിച്ചതെന്നാണ് പ്രധാനമായും പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനത്തു നിന്നുള്ള കവർച്ച സംഘത്തിൽ ഉൾപ്പെട്ട ആരോ ആയിരിക്കണം ഇതെന്നാണ് പ്രാഥമികമായുള്ള നിഗമനം നിഗമനം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ വളരെ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു കവർച്ചയായിരിക്കണം. അല്ലാണ്ട് ഇത്രയും പട്ടാപ്പകൽ ഇത്രയേറെ പ്ലാനിംഗ് ഇല്ലാതെ നേരെ വന്നു ബാങ്കിലേക്കായിരുന്നു, ഹെൽമെറ്റ് വെച്ച് ബാങ്കിലേക്കായിരുന്നു, അതിനുശേഷം കത്തികാട്ടി ഭീഷണിപ്പെടുത്തുന്നു. കൗണ്ടറിൽ നിന്നും ക്യാഷ് കൗണ്ടറിൽ നിന്നും പതിനഞ്ച് ലക്ഷം എന്നാണ് പ്രാഥമികമായ നിഗമനം. അത് ഇനി എണ്ണിത്തിട്ടപ്പെടുത്താനുണ്ടെങ്കിൽ പോലും പതിനഞ്ച് ലക്ഷം രൂപ അവിടുന്ന് കവർച്ച നടത്തി പോകണമെങ്കിൽ അത്രയൊന്നും അപരിചിതമായ പരിചിതമല്ലാത്തൊരു സ്ഥലത്ത് വന്ന് നടത്താൻ കഴിയുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇതിനു മുൻപും ഒരുപക്ഷെ ഈ കവർച്ച നടത്തിയ വ്യക്തി ഇതിനു മുൻപ് ഈ ബാങ്കിൽ പലതവണ വരികയും അതിന് അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ പിന്നെ ഇത് സംബന്ധിച്ച ഒരു ട്രെയിനിങ്, ഒരു പരിശീലനം നടത്തുകയും ചെയ്തിട്ടുണ്ടാകുമെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം.